ഇന്ന് ഞാൻ ഉമ്മയോട് വല്യമ്മനെ കാണാണ്ടി അങ്ങേക്ക് പോവാ. ഐഷ്, എന്താ അമ്മത്തെ സന്തോഷം. അങ്ങനെ അങ്ങേക്ക് കൊണ്ടുവേണ്ടി കുറച്ച് പഴവും പലഹാരമൊക്കെ വാങ്ങാന്ന് കൂട്ടത്തിൽ ഏറ്റവും സ്റ്റോക്കുള്ള പലഹാരപ്പീടിക കയറിയപ്പോൾ വല്യമ്മ തിന്നുന്ന അരി നുറുക്ക് മാത്രം വെച്ച് ബാക്കി എല്ലാം ആടുണ്ടായി. പിന്നെ കയറിയ സ്ഥിതിക്ക് ഒന്നും വാങ്ങാണ്ട് ഇറങ്ങാണ്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങാൻ വിചാരിച്ച് കണക്കപ്പെടാതെ കുറച്ച് കോഴി ആദ്യം ഒരു കവറിലിട്ടാണ്. പിന്നെ തിരിച്ചെടുത്ത് പറഞ്ഞത് ഇത് പേപ്പർ കൊണ്ട് പറഞ്ഞുകൊണ്ട് അത് കുറച്ച് ദൂരെ നേരെ പോകാനുള്ള. അങ്ങനെ പോയി പോയി അവസാനം മൂന്നാമത്തെ കടയിൽ നമുക്ക് അരി നുറുക്ക് ആകെയുള്ളൊരു ബേജാറെന്ന് പറയുന്നത് കോഴിമുട്ടനെ ഓംലേറ്റ് ആവാണ്ട് പുരയിലേക്ക് എത്തിക്കാനുള്ള.
കോഴിമുട്ട നല്ലോണം പിടിക്കുവേ.
ആ ഇനിയിപ്പോൾ എനിക്കെന്ത് പറ്റിയാലും കോഴിമുട്ടക്ക് എന്തോ പറ്റി അമ്മ ഞാൻ വെറുതെ വിടൂല. അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങി കുറച്ചങ്ങോട്ട് നടക്കാണ്ടായിനു. നമ്മളവിടെത്തിയപ്പോൾ കണ്ട കാഴ്ച, നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെയും കാത്ത് കുത്തിരിക്കുക നമ്മളെ വല്യമ്മനെ. അപ്പം വിളിക്കുമ്പോഴും വല്യമ്മ പറയുക കാണാൻ ബോധ്യാവുന്ന ഒന്ന് വന്നൂടെന്നാ.
അങ്ങോട്ട്.
അങ്ങനെ ഇതാണ് എൻ്റെ മറിയക്കുട്ടി. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വേഗം പോയി മഫ്തയും നൈറ്റൊക്കെ മാറ്റി വന്നാ. പിന്നെ നമ്മൾ ചായയും പലഹാരമൊക്കെ കഴിച്ച് വല്യമ്മനോട് ഓരോ കഥയും ചോദിച്ചു. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ വല്യമ്മനെ കാണുമ്പോൾ പാടുന്ന പാട്ടാണിത്.
ചക്കട മുത്തിന്റെ മോളാണ് ഇമ്മയ്ക്ക് നാടമ്പ പൊന്നാണ്, ചക്കട പൊന്നിന്റെ മോളാണ് ഇമ്മയ്ക്ക് നാടമ്പ കുനു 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 കൂണ്ടാട്ടം.
പേരക്കുട്ടികൾ ഇളയ സന്തതി എന്ന് പറയുന്നത് ഞാനാണ്. പക്ഷേ വല്യമ്മക്ക് ഇപ്പോഴും ഞാൻ ചെറിയ മോളെ തന്നെയാണ്. ഇതാണ് എൻ്റെ മൂത്ത കസിൻ്റെ ചെറിയ മോള്. ഓളെ നാണം കണ്ടാൻ തോന്നുന്നു ഞാൻ ഓളെ പെണ്ണ് കാണാൻ വന്നതാണ്. അങ്ങനെ ആസിമച്ചക്ക് ഡ്യൂട്ടി പോകാനുള്ള സമയമായതുകൊണ്ട് പോയി. ആ കൈ മോളോട് ചൂണ്ടി പറഞ്ഞ വേറെ ഒന്നുമല്ല, കുറച്ച് ഉണക്കമീൻ ഉണക്കാണ്ടിട്ട് എനിക്ക് വാണ്ടി എടുത്ത് കൊണ്ടുപോയിക്കോളാം. അങ്ങനെ ഉച്ച ഫുഡ് കഴിക്കാൻ ആസിമിൻ്റെ സ്പെഷ്യൽ കുഞ്ഞിമാങ്ങ ഉപ്പിട്ടതും പിന്നെ സ്പെഷ്യൽ കൂട്ടുകാരെ മീൻ പൊരിച്ചോണ്ട്.
അങ്ങനത്തെ
നമ്മളെ കുടുംബം പിന്നെ പൂച്ച സ്നേഹം ആയതുകൊണ്ട് എവിടെ പോയാലും പൂച്ചയില്ലാത്ത സ്ഥലം. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് മിസ് മറിയക്കുട്ടിയുടെ സ്നേഹപ്രകടനമാണ്.
ഉണ്ടാവില്ല.
അങ്ങേത്തുമ്മ സ്നേഹം പ്രകടിപ്പിക്കുക ഫുഡ് കഴിപ്പിച്ചിട്ട് കഴിച്ച് നമ്മളെ വയറ് പൊട്ടായി പറഞ്ഞാലും അത് അങ്ങേത്തുമ്മ കഴിക്കില്ല, ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവന്നിട്ട് തരും.
ഫുഡ്
ചെറുപ്പത്തിൽ അങ്ങേത്തുമ്മ ഞങ്ങൾ ഫുഡ് വാരി തരൽ വലിയൊരു ഉരുളാക്കി അങ്ങോട്ട് തൊള്ളയിൽ കിട്ടാറില്ലായിരുന്നു. ഞാൻ നോക്കുമ്പോണ്ട് ഇവിടെ ഒരാൾ കോഴി മക്കളെ സർക്കസ് പഠിപ്പിക്കും. ആദ്യം ഞാൻ വിചാരിച്ചോള് കോഴി കാണാണ്ട് മക്കളെ കട്ടുണ്ടോന്നാണ്. പിന്നെ മനസ്സിലായി എൻ്റെ തള്ള ചത്തോയോണ്ട് വിളപ്പര നടക്കല്. ഇതായിരുന്നു നമ്മളെ പണ്ടത്തെ അങ്ങ്. ഈ വീട്ടിലാണ് എൻ്റെ ചെറുപ്പത്തിലത്തെ ഓരോ ഓർമ്മകളും ഉള്ളത്. പിന്നെ ഇങ്ങോട്ടേക്ക് മാറ്റി ഉണ്ടാക്കിയതാണ് ഈ വീട്. അത് കഴിഞ്ഞപ്പോൾ വല്യമ്മ പറഞ്ഞ് മോളുള്ള ഉണക്കമീൻ ഇങ്ങോട്ട് എടുത്തോണ്ട് ഒരു കാക്ക കൊത്തിക്കൊണ്ടുപോകും.
നമ്മൾ മുകളിൽ പോയിട്ട് ഉണക്കമീൻ എടുക്കാൻ പോവുകയാണ് ഗൈസ്. ഇത് റബ്ബറല്ലേ? ഏ വെക്കല്ലേ? ഉണക്കമീൻ ഇതാക്കിയത് ഇതും കൊണ്ട് താഴത്തേക്ക് ചെല്ലാന്നാണ് പറഞ്ഞത്. നമുക്കിപ്പോൾ നല്ല പടക്കണ ചാള, മത്തി, മണത്തൊക്കെ.
അങ്ങ് വന്നാൽ തിരിച്ചു പോകുമ്പോൾ ഉമ്മ കൊണ്ടുപോകാൻ നോക്കുക ഉണക്കമീനും പച്ചക്കറിയൊക്കെ കഴിക്കും. പക്ഷേ ഇഞ്ച കണ്ണ് ഇതാ ഇങ്ങനത്തെ ഓരോ നമ്മൾ കഴിക്കും. അങ്ങ് പോയാൽ ഇഞ്ചിയും താത്തിൻ്റെയും കാക്കേൻ്റെ ഒക്കെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഇത് കഴിക്കുന്നതായി. കാലായാൽ ആസ്യമ്മ കുഞ്ഞിമാങ്ങ മുതൽ വലിയ മാങ്ങ വരെ ഇതുപോലെ ഉപ്പിലും അച്ചാറും ഒരാൾ കുപ്പി എടുത്ത് തരാൻ എന്നെ സഹായിക്കുന്നുണ്ട്.
ചോറും
ഈ പഴമൊക്കെ ആസ്യമ്മ അവിടെ ഉണ്ടാക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ വല്യമ്മ വിളിച്ചിട്ട് ഇനി ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചു തരും, ആരും ഇല്ലാത്തപ്പോൾ ഞാൻ അത് ഓണാക്കാൻ ബുദ്ധിമുട്ടിലാണ്.
ആണ്.
ഞാൻ പഠിപ്പിച്ചു കൊടുക്കുമ്പോഴേക്കും ഉമ്മ സ്ഥിരം കാണുന്ന പരിപാടി തുടങ്ങി. അപ്പം പിന്നെ ആ റിമോട്ട് മാറ്റി വെച്ച് ഉമ്മ അത് കാണാൻ വേണ്ടി പോയി. അപ്പം ചെറിയോളിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ അറിയോ? എനിക്ക് ചിത്രം വരച്ചു തരും. ഞാനെൻ്റെ കൈവങ്ങ് പുറത്തേക്കെടുത്ത് അത് കാണിച്ചെടുത്തപ്പോൾ എന്നോട് പറയാം, അയ്യേ ഇതൊക്കെ ഞാൻ എൽ കെ ജിന്ന് വരയ്ക്കൽ നിർത്തിയതാണ്. പിന്നെ നമുക്ക് തിരിച്ചു പോകാനായപ്പോൾ ഉമ്മനോട് സലാം പറഞ്ഞ് നമ്മൾ ഇറങ്ങി.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഒരു ഉമ്മേരി.
പിന്നെ വരുന്ന
ടാറ്റാ. കയ്യോ.
ഇനി ദൂരെ ഇവിടെ വന്ന് നിൽക്കണേരൊക്കെ ഒരു.
അങ്ങ് വന്നാൽ പിന്നെ തിരിച്ചു പോകുമ്പോൾ ഉമ്മൻ്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ വയലിൽ ചെറുപ്പത്തിൽ ആസിമിൻ്റെ കൂടെ പുല്ലരിയാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.